ഞാൻ ചൂണ്ടിലിടാൻ വേണ്ടിയിട്ട് കോഴിക്കോട് ബീച്ചിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് കടലിന്റെ നടുക്കെത്താനായിട്ടോ ചൂണ്ടിലൊടിക്കാൻ പോവാണ്. കരയത്ത് ഞങ്ങൾ ഇത്ര ദൂരം വന്നു കണ്ടോ, കഷ്ടപ്പാടാണ് കഷ്ടപ്പാട്. അങ്ങനെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാണ്. പണി സാധനങ്ങളൊക്കെ ആയിട്ട് രാജാവ് ഇറങ്ങുകയാണ് വെള്ളത്തേക്ക്.
ചെറിയ തോർത്തില്ല ഇപ്പൊ.
കലക്കവെള്ളാണല്ലോ രാജേ.
മീൻ പിടിച്ചതല്ലേ.
അങ്ങനെ രാജേഷ് വെള്ളത്തേക്ക് ഇറങ്ങിയാണ്. കടലിന്റെ നടുക്കെത്തിട്ടോ. ഒരു സ്ഥലത്ത് തണ്ടാടിയിട്ട് അടുത്ത സ്ഥലത്തേക്ക് ഇടാൻ പോകട്ടോ. ഞങ്ങൾ നടന്ന് നടന്ന് കടലിന്റെ നടുക്കെത്താനായിട്ടുണ്ട്. ചളി വെള്ളമാണ്. അങ്ങനെ അടുത്ത വല ഇടണ രാജേഷ് ഇവിടെ. ആയുണ്ടോ അവിടെ?
ആഴം അങ്ങോട്ടങ്ങോട്ടുള്ള പക്ഷെ കാൽ
ഇവിടെ പാറയാണോ?
അങ്ങനെ.
ഇവിടെ പാറ,
മീൻ പിടിച്ചിട്ടൊന്ന് പോകുള്ളൂ.
ഇവിടെ കുളത്തീനാണ്.
പെരെ പുറത്തല്ലേ വന്നിങ്ങനെ രാവിലെ വരുള്ളൂ.
രാവിലെ 10 മണിന്നല്ലേ പറഞ്ഞേ?
രാവിലെ 10 മണിക്ക്.
ഞാൻ ഇന്റർനാഷണൽ ചൂണ്ടായിട്ട് വന്നാണ്. നമുക്ക് കിട്ടുമെന്ന് അല്ലേ? നമുക്ക് ഫസ്റ്റത്തെ സാധനത്തിന് കിട്ടിട്ടോ. അടിപൊളി ഞണ്ട് ഐറ്റംസ് സാധനം കൊണ്ടൊക്കെ എന്താ പരിപാടിയൊക്കെ.
എനിക്ക് വേണേ ശരിക്കും
രണ്ടുപേരും പോയോ?
ഒന്ന് ഒരു കാലം ഉള്ളതിനെ ഓൾറെഡി. ആ.
100 ഫുള്ള് പുള്ളിയല്ലേ, ചെറുതാണല്ലേ?
ഇത് സാധനത്തിന് മുള്ളുണ്ട്, പേരും കുത്തുണ്ട്.
വലുതോ?
അതിന്റെ അടിഭാഗം.
അവിടെ മീനിട്ടാ കരിമീൻ നല്ല ആശാൻ. ആശാപ്പ ശരി, ആശാപ്പ ശരി.
ആസാന്റെ ജീവൻ.